ആ ഒരേ ഒരു ബോധവസ്തുവിൻ്റെ രൂപപ്രദർശനങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ദയ എന്നുള്ള വാക്ക് ഒരു ആൾക്ക് മറ്റൊരാളോട് തോന്നുന്ന ഒരു കാരുണ്യത്തിൻ്റെ അനുഭവമാണോ, ആ ഒരു സഹാനുഭൂതിയാണോ, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ജീവിയോട്, ഒരു ഏതെങ്കിലും ഒരു പട്ടിക്കുട്ടിയോ അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും ഒരു മൃഗങ്ങളോടോ തോന്നുന്ന ആ ഒരു കാരുണ്യഭാവത്തിന്, അതാണ് ഞാൻ വേറെ ഈ വസ്തു വേറെ അല്ലെങ്കിൽ ഇയാൾ വേറെ എന്ന് ചിന്തിച്ചിട്ട് തോന്നുന്ന എന്ന ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ, അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തോന്നുന്നൊരു വികാരമാണോ ശരിക്കും ദയ? ശരിക്കും ചിന്തിച്ചു നോക്കൂ, ദയ എന്നത് അനന്യമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാനും ഇത് ദയയുടെ ഏറ്റവും അൾട്ടിമേറ്റ് ലെവലിലുള്ള അർത്ഥമാണ് പറയുന്നത്. രണ്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് നിർവചിക്കാം. ദയ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരോട് കാരുണ്യം, അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ട് നമ്മൾ മഹാമനസ്കരായി നമ്മൾ കാരുണ്യം കൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ള ഒരു അങ്ങനെയുള്ള ഒരു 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 പ്രതിഫലനം എന്ന് പറയാം ദയയുടെ. പക്ഷെ അത് അവിടെ രണ്ട് ഉണ്ട്. അവിടെ ഞാൻ എന്നുള്ള ഒരാള്, ഞാൻ എൻ്റെ മഹത്വം കൊണ്ട് ഞാൻ ഇയാളെ ലെസ് ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള അത്ര ഭാഗ്യമില്ലാത്ത ഈ ഭാഗ്യഹീനനെ ഞാൻ സഹായിക്കുന്നു എന്നുള്ള ഒരു ലെവല് വരും അവിടെ. അങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഈഗോ ആണ് അവിടെ വലുതാവുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ, നമ്മൾ ഈ സത്യത്തിന്റെ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ രണ്ടില്ല എന്നുള്ള ആ അനന്യമായ അനുഭവം, ഇത് ഇവിടെ ഒരേ ഒരു വസ്തു മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ ഞാനും ഈ ശരീരവും ഈ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ മറ്റ് ശരീരങ്ങളും മറ്റ് ജീവജാലങ്ങളും എല്ലാം ഒരേ ഒരു വസ്തുവിൻ്റെ രൂപപ്രദർശനങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുന്ന ആ ഒരു മനോഭാവം. അപ്പോൾ അവിടെ ഒരാൾക്ക് മറ്റുള്ള ഒരാളെ ദ്രോഹിക്കാൻ പറ്റില്ല, എന്ത് വേണമെന്ന് വെച്ചാലും പോലും പറ്റില്ല. കാരണം എന്താണ്, അത്രയ്ക്കും ആ തിരിച്ചറിവ് ഉള്ളിൽ വേര് പിടിച്ചു കഴിഞ്ഞു. അപ്പം നമുക്ക് അറിയാം ഇത് ഞാൻ തന്നെയാണ്. ഇവിടെ ഈശ്വരൻ എന്ന് നമ്മൾ വിളിക്കുന്നത് ഈ ബോധസ്വരൂപനായ ഈശ്വരനെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഗീതയിൽ ഭഗവാന്റെ ഒരു ശ്ലോകം എടുത്തു നോക്കാം. ഈ ശരീരം ആണ് ഞാൻ എന്ന് ചിന്തിക്കുന്ന ആളുകൾ, ആ ചിന്തിക്കുന്ന ഞാൻ ഈ ശരീരമാണ്, ഈ വസുദേവപുത്രനായ കൃഷ്ണൻ എന്ന ഈ ശരീരമാണ് ഞാനെന്ന് വിചാരിക്കുന്നവർ മൂഢന്മാരാണെന്നാ പറയുന്നത്. അവജാനന്തി മാം മൂഢാഹ മാനുഷീം തനുമാശ്രിതം.
ഈ ശരീരം ഞാനെന്ന് ഇപ്പൊ ഗീത മുഴുവൻ ഭഗവാൻ ഞാൻ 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 എന്ന് പറയുന്നുണ്ട്. ആ പല സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും അദ്ദേഹം ഭഗവാൻ പറയുന്നത് ബ്രഹ്മസ്വരൂപമായ ഞാൻ. അവിടെ ഞാൻ എന്ന് പറയുന്നത് ശരീരത്തിനെ അല്ല. അപ്പൊ ആ ബ്രഹ്മസ്വരൂപമായ ഞാൻ, അത് സർവഭൂതങ്ങൾക്കും മഹേശ്വരനായ ഞാൻ. അവജാനന്തി മാം മൂഢാഹ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തി മമ ഭൂതമഹേശ്വരം. എല്ലാ ഈ പ്രപഞ്ചത്തിൻ്റെ ഈശ്വരനായ ജീവജാലങ്ങൾക്കും ഭൂതങ്ങൾക്കും പ്രപഞ്ചത്തിനും ഈശ്വരനായിരിക്കുന്ന ആരെ പറ്റിയാ പറയുന്നത് ഭഗവാൻ? ഈ ബോധസ്വരൂപമായ ഭഗവാനെ കുറിച്ച് അതേ വസ്തുവാണ് നമ്മുടെ ബോധമായിട്ടും ഇരിക്കുന്നത്. ആ ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഞാൻ എന്നുള്ള ആ ബോധവസ്തു ബ്രഹ്മവസ്തു തന്നെ അതേ ബോധമാണ് നമ്മുടെ ഉള്ളിലും ഈ ബോധമായിട്ടിരിക്കുന്നത്. ഇതെല്ലാം ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എല്ലാം അതേ വസ്തു തന്നെയാണ്. അപ്പോൾ ഈ ഒരു ജ്ഞാനം, ഒരേ ഒരു വസ്തു മാത്രമേ ഉള്ളൂ, ആ ഒരു ജ്ഞാനം ഉറപ്പിച്ചിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് അനന്യമായിട്ടുള്ള ദയ, എന്നിൽ നിന്ന് മറ്റൊരു വസ്തു ഇല്ല എന്നുള്ള ഉറപ്പോടുകൂടി ഉള്ള കാരുണ്യഭാവം, ദയാഭാവം, എന്തെങ്കിലും എന്താ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ സഹായിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ, പക്ഷെ അവിടെ ഞാൻ സഹായിക്കുന്നു എന്നുള്ളൊരു മനോഭാവമില്ല. ഇത് ശരിക്കും മനസ്സിലാക്കണം. ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ആൾക്ക് എന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല, എല്ലാം ഭഗവാൻ മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരാൾക്ക് കർത്തൃത്വമില്ല, ഭോക്തൃത്വവുമില്ല. അഷ്ടവക്ര ഗീതയിൽ തന്നെ പറയുന്നു, അഷ്ടവക്ര മഹർഷി ഉപദേശിച്ച് കഴിഞ്ഞതിന് ശേഷം ജനക മഹാരാജാവ് പറയാണ്, ആനന്ദം കൊണ്ട് പറയാണ്, ന കർത്താസി ന ഭോക്താസി മുക്ത ഏവാസി സർവദ. ഞാൻ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല, ചെയ്തിട്ടില്ല ഇന്ന് വരെ. അത് എന്തൊരു തിരിച്ചറിവോടുകൂടി അദ്ദേഹം അത് പറയുന്നതെന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ ശരീരമാണെന്ന് വിചാരിച്ചിട്ടാണോ പറയുന്നത്? ഇല്ല, എല്ലാ യുദ്ധങ്ങൾ വരെ ചെയ്യുന്നു, രാജ്യത്തെ പ്രജകളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന മഹാ ചക്രവർത്തിയാണ്. എന്നിട്ടാണ് പറയുന്നത് ഇന്ന് വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതിലത്തെ ഞാൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഈ ശരീരത്തിനെയാണോ? ഒരിക്കലുമല്ല. ആ ശരീരത്തിൽ നിന്നും അതിനുപരിയായിട്ടുള്ള ആ ഒരു തിരിച്ചറിവിൻ്റെ ലെവലിലേക്ക് പോയി കഴിഞ്ഞു. അത് അനുഭവത്തിൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മുടെ സ്വരൂപത്തിന് ഇപ്പം എന്തൊക്കെ നമ്മൾ പറഞ്ഞു, ഞാനിപ്പോൾ ഈ വീഡിയോസിൽ പല കാര്യങ്ങളും പറഞ്ഞു തന്നു.
നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഈ കേട്ടത് കൊണ്ട് അത് മനസ്സിലാകും, കംപ്ലീറ്റ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഒരിക്കലും പറ്റില്ല. കാരണം വാക്കുകൾക്കൊക്കെ എത്രയോ എത്രയോ അതീതമാണ്. വാക്കുകൾ, ഭാഷ ഉണ്ടായിരിക്കുന്നതേ ദ്വൈതത്തിൽ നിന്നാണ്, രണ്ടുണ്ട് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഭാഷ തന്നെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ പിന്നെ ആ പരമസത്യത്തിനെ കുറിച്ച് നമ്മൾ എങ്ങനെ ഭാഷ ഉപയോഗിച്ച് പറയും? പക്ഷേ നമുക്ക് വേറെ വഴിയില്ല അല്ലേ? അതുകൊണ്ട് ഇങ്ങനെ ഒരു ഉപാധി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പം പക്ഷേ ഈ പറയുന്ന പോലെ ഒന്നുമല്ല ഈ അനുഭവം. അനുഭവം എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ ചലിച്ചിട്ടില്ല, നിശ്ചല വസ്തു. അതാണ് സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചല തത്വം. ഇങ്ങനെ എന്താണ് ശങ്കരാചാര്യ ഈ വരികളിൽ പറഞ്ഞിരിക്കുന്നത്? നിർമോഹത്വം വന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെത് എന്നുള്ള ആ കർത്തൃത്വവും ഭോക്തൃത്വവും എല്ലാം പോയി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് തെളിഞ്ഞു വരും? യഥാർത്ഥത്തിലുള്ള നമ്മുടെ സ്വരൂപം നമ്മുടെ മുന്നിൽ കേട്ടനഴിച്ച് മാറ്റുന്നത് പോലെ നമുക്കെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ആ വസ്തു മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ. നിശ്ചലമായി എല്ലാം അറിഞ്ഞുകൊണ്ട് നിശ്ചലമായി ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു വസ്തു ഉണ്ട് ഇവിടെ. അതിനെയാണ് അത് അനുഭവിച്ചിട്ട് പറയുകയാണ് ജനക മഹാരാജാവ്, ന കർത്താസി ന ഭോക്താസി, ഞാൻ ചെയ്യുന്നുമില്ല, ഞാൻ അനുഭവിക്കുന്നില്ല. I am not the doer, I am not the experiencer, I am always free. Freedom എന്ന് പറയുന്നത് അതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു വസ്തുവിൻ്റെ അനുഭവത്തിൽ നിന്നാണ് ആ അട്ടറൻസസ് വരുന്നത്, ആ വാക്കുകൾ പുറത്തു വരുന്നത്. ഗീത പോലെ. അതാണ് അഷ്ടവക്രഗീത. അതിൽ ആ അനുഭവം ഗുരു പറഞ്ഞു കൊടുക്കുമ്പോൾ ആ നിമിഷം തന്നെ ശിഷ്യൻ അനുഭവിക്കുകയാണ് അത് എന്താണ് സ്വരൂപം എന്ന്. വാക്കുകൾ കൊണ്ടല്ല, വാക്കുകൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പൊ എന്താണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം? ഇപ്പൊ നമ്മളിപ്പോ ഈ കേട്ടോണ്ടിരിക്കുന്നതിനും ഇതിൻ്റെ ഉദ്ദേശം ഇതാണ്, നിങ്ങൾ അറിയാതെ എല്ലാ തരത്തിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കുറവുകളും ഇല്ലാത്ത പരമമായ ആ സത്യം, അതാണ് നിങ്ങൾ. നമ്മളൊക്കെ അതാണ്. പക്ഷേ ഈ ശരീരമായി തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടാണ് ഇതൊക്കെ നമ്മൾക്ക് ഈ ജീവിതത്തിൽ അനുഭവിച്ചു എന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും അനുഭവിക്കേണ്ടി വന്നത്. പക്ഷെ സത്യം തിരിച്ചറിയുമ്പോഴോ ഞാനൊന്നും അനുഭവിച്ചിട്ടില്ല എന്നുള്ളത് തിരിച്ചറിയും. അതിപ്പോ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാവുന്നത് ഒരു പക്ഷേ 10 വർഷം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ 2 ജന്മം കൂടി കഴിഞ്ഞിട്ടായിരിക്കും എന്ന് വിചാരിക്കൂ. അപ്പോഴും എന്തായിരിക്കും എന്നറിയോ അനുഭവം? ഓ, ഞാൻ എപ്പോഴും ഇതായിരുന്നല്ലോ എന്നാണ് അനുഭവം. അല്ലാണ്ട് ആ സമയത്ത് എന്തോ ഒരു പുതിയൊരു സാധനമായി നമ്മൾ മാറും. എൻലൈറ്റൻമെന്റ് എന്നൊക്കെ പറയുമ്പോഴുള്ള തെറ്റായ ധാരണകൾ ഒരുപാടുണ്ട്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. എപ്പോഴാണോ, ഏത് ജന്മത്തിലാണോ, ഏത് വർഷം കഴിഞ്ഞിട്ടാണോ നിങ്ങളിത് തിരിച്ചറിയുന്നത്, ഫസ്റ്റ് നമ്മൾ ആലോചിക്കുക, നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു ചിന്ത ഇതാണ്, ഞാൻ എപ്പോഴും ഇതായിരുന്നു.
ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച് ഇങ്ങനെ ഒരു ഞാൻ എന്നുള്ളത് ഉണ്ടായിട്ടേ ഇല്ല. അത് വെറും ഒരു സങ്കല്പം. ഈ ബോധവസ്തുവിൽ നിശ്ചലമായി എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധവസ്തുവിലുള്ള ഒരു സങ്കല്പം മാത്രമാണ് ഞാനും നിങ്ങളുമായിട്ടുള്ള ഓരോ പേരുകളായിരിക്കുന്ന ആൾക്കാർ. എല്ലാ വ്യക്തികളും എല്ലാ ജീവജാലങ്ങളും അങ്ങനെയാണ്, അതിലുള്ള ഒരു സങ്കല്പം. അപ്പോൾ ദയ എന്ന് പറയുന്നത് ഒരു വിശിഷ്ടനായ ഒരു വ്യക്തി, മഹാമനസ്കതയുള്ള ഒരു വ്യക്തി ഒരു ഭാഗ്യഹീനനായ ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു സഹായത്തിനൊന്നും അല്ല ശരിക്കും ദയാന്നോ കാരുണ്യമൊന്നോ ഒന്നുമില്ല. യഥാർത്ഥത്തിൽ അതൊരു സത്യത്തിൻ്റെ തിരിച്ചറിവിൽ നിന്ന് വരുന്ന ഒരു അനുഭവമാണ് ശരിക്കും. ഇത് എന്നിൽ നിന്ന് അന്യമായി വേറൊന്നുമില്ല, എല്ലാം ഇവിടെ എല്ലാം ഒരേ വസ്തുവിൻ്റെ രൂപപ്രദർശനമാണ്. മനസ്സിലാക്കി കഴിഞ്ഞാൽ ദയ ആയിക്കഴിഞ്ഞു. അപ്പോഴെന്താ, കർത്തൃത്വം ഇല്ല. അപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഈ ശരീരം അതിൻ്റെ ഭ്രമ നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഓട്ടോമാറ്റിക്കലി ഒരു ഓട്ടോ പൈലറ്റ് പോലെയാണ് ശരിക്കും. നിങ്ങൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ശരീരം ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ വലിയ ഇൻവോൾവ്മെന്റ് ഒന്നും ഇല്ലാതെ തന്നെ. ഒരു കുട്ടി കരയുന്നുണ്ടെങ്കിൽ അമ്മേനോട് ആരും പറയേണ്ട ആവശ്യമില്ല, കുട്ടിക്ക് വിശക്കുന്നുണ്ട് ഭക്ഷണം കൊടുക്കുക. ആ ശരീരം, അമ്മ ശരീരം ഓൾറെഡി പോയിട്ട് അതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യും. അതുപോലെ ഓരോ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നത് നാച്ചുറൽ. അതാണ് അവശ പ്രകൃതിർവശാഹ എന്ന് ഭഗവാൻ പറഞ്ഞത് ഗീതയിൽ. ഒരു സ്വാതന്ത്ര്യവും ഇല്ല ഒരു വ്യക്തികൾക്ക്. കാരണം ആ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ചിട്ട് ശരീരം അതിൻ്റെ ഒരു ടൂളാണ് ശരീരം, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരാൾക്ക് കർത്തൃത്വം വിട്ടുപോയി, എല്ലാം പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ചിട്ട് ശരീരം ചലിക്കുന്നു, പ്രവർത്തിക്കുന്നു. ഞാൻ സാക്ഷി മാത്രമായിട്ടുള്ള ബോധസ്വരൂപമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പൊ അയാൾക്ക് കാണുന്ന ബാക്കിയുള്ള എല്ലാ ശരീരങ്ങളും അതുപോലെയാണെന്ന് മനസ്സിലാവില്ലേ? ശരീരം പ്രകൃതിക്കനുസരിച്ച് ചെയ്യുന്നു, അല്ലാതെ ഇവിടെ ഒരേ വസ്തുവേ ഉള്ളൂ, ഞാൻ നീ എന്നുള്ള ഭേദചിന്ത വെറും ഒരു തോന്നലാണ് ബോധത്തിലുള്ള എന്ന് തിരിച്ചറിഞ്ഞ ഒരാൾക്ക് അയാളും ഒന്നും ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ അയാൾക്ക് തോന്നുകയാണ് അയാളുടെ ശരീരം ചെയ്യുന്നത് അയാളാണ്. യഥാർത്ഥത്തിൽ അയാൾ ഞാൻ നീ ഒന്നുമില്ല. അതാണ് സ്വാമി വിവേകാനന്ദന്റെ തിരിച്ചറിവിൻ്റെ ആ ഏറ്റവും ഹൈറ്റിലെത്തി കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞത്? കുഞ്ഞേ ഞാനില്ല, നീയില്ല, ഈ ജഗത്തില്ലേ ഇല്ല. ജഗത്തില്ല എന്ന് പറയുമ്പോ ഈ കാണുന്നതെല്ലാം ഡിസപ്പിയർ ചെയ്യുന്നല്ല അർത്ഥം. കാണുന്നതെല്ലാം ഉണ്ടാവും, പക്ഷേ ഈ ഓരോന്നുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സ് തീർക്കുന്നൊരു കഥകളുണ്ട്. അതൊന്നും ഇല്ലാത്തതാണ് ഈ ജഗത്തില്ലേ ഇല്ല. കുഞ്ഞെ ഞാനില്ല, നീയില്ല, ഈ ജഗത്തില്ലേ ഇല്ല. ഇവിടെ ഒരേ ഒരു സത്യം, ഈശ്വര തത്വം മാത്രമേ ഉള്ളൂ. നീ ഇത് ലോകത്തിനോട് വിളിച്ചു പറയൂ എന്നാണ് പറഞ്ഞത്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് മനസ്സിലായി. ഈ സത്യത്തിൻ്റെ തിരിച്ചറിവിൽ നിന്ന് വരുന്ന വാക്കുകളാണത്. അത്രയും പവർഫുള്ളായിട്ട് ഉള്ള വാക്കുകൾ. അപ്പോൾ ഇത് മനസ്സിൽ ഇത് കേൾക്കുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് അങ്ങനൊരു കാര്യം ഉണ്ടെന്നുള്ളതൊരു തോന്നലെങ്കിലും ഒരു തിരിച്ചറിവെങ്കിലും ഉണ്ടാവുമല്ലോ. സ്വന്തം പൂർണ്ണമായിട്ട് അനുഭവം വന്നിട്ടില്ലെങ്കിലും കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾക്ക് പ്രഭാവ ജ്ഞാനാണ് ആദ്യം വരിക. ആരെങ്കിലും ഒരാൾ പറഞ്ഞു തരും നമുക്ക് വന്നിട്ട്, നോക്ക് നീ അതല്ല. ഇതിനൊരു കഥ പറയുന്നുണ്ട്, ഉപനിഷത്തുകളിൽ പറയുന്നൊരു കഥയാണ്. ഒരു സിംഹക്കുട്ടി അതിൻ്റെ അമ്മ ഇതിനെ പ്രസവിച്ച ഉടനെ മരിച്ചുപോയി. അങ്ങനെ ആ സിംഹക്കുട്ടി കുഞ്ഞു കുട്ടിയാവുമ്പോൾ കുറച്ച് പിന്നെ ആടുകളും ഒക്കെ മാനുകൾ, ആടുകളും മാനുകളും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് എത്തിപ്പെടുകയാണ്. അപ്പൊ കുറച്ച് മാനുകൾ ഇതിനെ കണ്ടിട്ട്, ഒരു അമ്മ മാന് അതിനെ കണ്ടിട്ട് ഒരു വലിയ കാരുണ്യം തോന്നിയിട്ട് അതിൻ്റെ കൂടെ അതിൻ്റെ കുട്ടികളെ കൂടെ നടക്കാൻ സമ്മതിക്കുകയാണ്. സിംഹക്കുട്ടിക്ക് ഒരു അങ്ങനെയുള്ള രജഗുണം അങ്ങനത്തെ ഒന്നും അധികമായിട്ടില്ല. അത് മാനുകൾ കളിക്കുന്നതും അവരുടെ പോലെ സത്വഗുണത്തിൽ ആ ഒരു ഇതിലാണ് അതും വളർന്നു വന്നത്. അതിന് കൊല്ലാനും തിന്നാനൊന്നും അറിയില്ല. ഈ അമ്മ മാന് കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അത് അതുപോലെ കണ്ടിട്ടാണ് അതുപോലെ കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അത് വിചാരിക്കുന്നത്, സിംഹക്കുട്ടി വിചാരിക്കുന്നത് ഞാനും ഈ മാന് പോലെ ഒരു ജീവിയാണ്. ഒരു ദിവസം ഒരു വലിയൊരു സിംഹരാജൻ വരും, വേറൊരു സ്ഥലത്തുനിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വരികയാണ്. വന്നിട്ട് ഈ സിംഹക്കുട്ടി ഇങ്ങനെ മാനിൻ്റെ കൂടെ കളിക്കുന്നതൊക്കെ കണ്ടിട്ട് നീ എന്താ ഇങ്ങനെ വിളിച്ചു എന്നിട്ട് ചോദിച്ചു, തട്ടി ഇങ്ങനെ പറഞ്ഞു, നീ എന്താ ഇങ്ങനെ മാനിനെ പോലെ ആക്ട് ചെയ്യുന്ന, അതുപോലെയൊക്കെ കരയൊക്കെ ചെയ്യുന്നത്, നീ ഇതൊന്നും അല്ല, ഇവരെ പോലെയൊന്നും അല്ല, നീ സിംഹക്കുട്ടിയാണ്, ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം നിനക്ക് നീ എങ്ങനെയാ ഗർജിക്കേണ്ടത്. അങ്ങനെ ഗർന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ ഗർജിച്ച് കാണിച്ചു കൊടുക്കുകയാണ് സിംഹക്കുട്ടിക്ക്. കുട്ടിയും ആദ്യം മേ മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മൂന്ന് പറഞ്ഞിട്ട് എന്താ മാന് ശബ്ദം ഉണ്ടാക്കുന്ന വെച്ചാ ആ ശബ്ദം ഉണ്ടാക്കുന്നത്. പക്ഷെ ഈ വലിയ സിംഹം വന്നിട്ട് ഗർജിക്കുന്ന കേട്ടപ്പോ എന്ന് പറഞ്ഞിട്ട് അത് ശബ്ദം ഉണ്ടാക്കാൻ നോക്കും. അപ്പോ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നും ശരിയായില്ല. മൂന്നാമത്തെ പ്രാവശ്യം നല്ല ഒച്ചത്തില് സിംഹക്കുട്ടി ഗർജിക്കാൻ തുടങ്ങി. അപ്പൊ മനസ്സ് അത് വിശ്വസിക്കാൻ തുടങ്ങി, ശരിയാ ഞാൻ വേറെ എന്തോ ആണ്, ഇവർക്കൊന്നും ഇത് പറ്റുന്നില്ല. അപ്പോ വലിയ വലിയ സിംഹം കൂട്ടിക്കൊണ്ടുപോയിട്ടൊരു ചെറിയൊരു തടാകമുണ്ട്. ആ തടാകത്തിൽ ഇങ്ങനെ മുഖം ഇങ്ങനെ കാണിച്ച് നിഴല് കാണുന്ന വിധത്തിൽ കാണിച്ചിട്ട് ചോദിക്കും, പ്രതിബിംബം കാണുകയാണ്, കാണിക്കുന്ന വിധത്തിൽ ഇരുന്നിട്ട് അതിനെ വിളിക്കും, നീ നോക്ക്, നീ ഇതുപോലെയാണോ, നീ ആ മാൻകുട്ടികളെ പോലെയാണോ നീ നിന്നെ കാണുന്നത് വെള്ളത്തില്? അതിങ്ങനെ നോക്കും, അല്ലല്ലോ, ഇത് വളരെ വ്യത്യാസമുണ്ടല്ലോ എൻ്റെ രൂപം.
നീ ഒരു സിംഹക്കുട്ടിയാണ്, എന്നെ പോലെ ഒരു സിംഹമാണ് നീ, നീ ഇങ്ങനെയൊന്നും അല്ല ജീവിക്കേണ്ടത്. ആ നിമിഷം തിരിച്ചറിവുണ്ടാവുകയാണ്, ഓ ഞാൻ ആ ആളല്ല, ഞാൻ വിചാരിച്ച ആളെ അല്ല ഞാൻ എന്നുള്ള തിരിച്ചറിവുണ്ടാവുന്നില്ലേ? അതേപോലെയാണ് ഈ ജ്ഞാനത്തിലും ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ ഈ ശരീരമാണ്, നമ്മൾ ഈ വ്യക്തി മാത്രമാണ്. ഇതൊക്കെ നമ്മുടെ ഏറ്റവും ചെറിയ ഗ്രോസ് ലെവലിലുള്ള ആസ്പെക്ട് മാത്രം. നമുക്ക് ഇതിനേക്കാളൊക്കെ വളരെ മഹത്തായ ഒരു എക്സിസ്റ്റൻസ് ഉണ്ട് എന്ന് തിരിച്ചറിയുന്ന സമയത്ത് ഈ ജീവിതത്തിനോടുള്ള ഒരു റിജിഡിറ്റി ഇല്ലേ, ഒരു ഭയങ്കര മസിൽ പിടുത്തമില്ലേ, അതൊക്കെ പോയി കിട്ടും. വളരെ ലാഘവത്തോടു കൂടി ജീവിതം എടുക്കാൻ പറ്റും. കാരണം എന്താ, നമ്മൾ I am not the doer, ഞാൻ കർത്താവുമല്ല ഭോക്താവുമല്ല. പക്ഷേ എന്താ വെച്ചാൽ കർമ്മത്തിന് ഒളിച്ചോടുന്നുമില്ല. ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഈ സ്വപ്നം സുന്ദരമാക്കാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം, മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത രീതിയിൽ എല്ലാറ്റിനും സപ്പോർട്ട് ഉണ്ടാവും. ഇതിൽ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇതിൽ നിങ്ങൾ ഈ ജ്ഞാനത്തിൽ ഉറച്ചുറച്ച് വരുംതോറും പലതരത്തിലും നമ്മൾ കാണും പ്രകൃതി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ, നല്ല നല്ല മാറ്റങ്ങൾ വരാൻ തുടങ്ങും. പിന്നെ ആ പതുക്കെ ഇങ്ങനെ നമ്മൾ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് ഞാൻ ഇങ്ങനെ തന്നെയാണ് ജീവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ ഉറപ്പിച്ച് ഉള്ളിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും മാറാൻ തുടങ്ങും. അപ്പം നല്ലൊരു മാറ്റം ജീവിതത്തിൽ വരാൻ തുടങ്ങും. ദുഃഖത്തിന് നമുക്ക് ശരീരം ചിലപ്പോൾ അതിനനുസരിച്ച് പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ച് പലതും കളിച്ചെന്ന് വരും. പക്ഷെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ നമുക്കറിയാം നമ്മൾ ആരാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഭയമില്ല. എന്തൊക്കെ സംഭവിക്കും, ഈ ശരീരം മരിച്ചു പോയാൽ ഞാൻ ഇല്ലാതാവും, അതൊന്നുമില്ല. ഒരിക്കലും മരിക്കാത്ത വസ്തുവാണ്, ജനിക്കാത്ത വസ്തുവാണ്, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദ സ്വരൂപം. അതിൻ്റെ അനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മൾ സഫലമായി എന്നുള്ള ആ ഒരു പൂർണ്ണതയോട് കൂടി ആ അനുഭവത്തിൻ്റെ ഒരു പൂർണ്ണമായ ആനന്ദം, സായുജ്യം എന്ന് പറയില്ലേ, ആ ഒരു അനുഭവത്തിൽ നമുക്ക് സന്തോഷമായി. എപ്പോൾ വേണമെങ്കിൽ ശരീരം വിടാം, ഒരു പേടിയില്ല, ഒരു മടിയുമില്ല. കാരണം എന്താ, ഈ ശരീരം ഇവിടെ അനിത്യം അസുഖം ലോകം, അതാണ് ഭഗവാൻ പറഞ്ഞത്. അത് ഉറപ്പിച്ചിട്ട് എന്നെ ഭജിക്കാൻ വരാൻ പാടുള്ളൂ. അനിത്യം അസുഖം ലോകം, ഇവിടെ വേറെ വലിയ സന്തോഷമൊക്കെ നേടിക്കളഞ്ഞ് നമ്മൾ ഭയങ്കര ഇതായിട്ട് ജീവിക്കാന്നൊന്നും ഏത് ചക്രവർത്തിക്കാ പറ്റിയിട്ടുള്ളത് ആലോചിച്ച് നോക്കൂ. അപ്പൊ എല്ലാവരുടെയും ശ്രീരാമനെ മകനായിട്ട് കിട്ടിയിട്ട് ദശരഥ മഹാരാജാവിൻ്റെ അവസ്ഥയൊക്കെ ഒന്ന് വായിച്ചു നോക്കൂ രാമായണത്തിൽ. അപ്പൊ വലിയ ചക്രവർത്തിമാർക്ക് പോലും ഇവിടെ സുഖവും സന്തോഷവും ഒന്നും ഉണ്ടായിട്ടില്ല. ഈ എൻ്റെ പുത്രൻ, എൻ്റെ പുത്രൻ, എൻ്റെ പുത്രൻ എന്ന് വിലപിച്ചുകൊണ്ട് മരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, ശരീരം വിടുന്നത്. അപ്പോൾ ഈ അറ്റാച്ച്മെന്റ് എവിടെ കൊണ്ടുപോയി എത്തിച്ചു? അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, ആദ്യം തന്നെ പറയുന്നുണ്ട്, ദേവകി അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എന്നെ പുത്രനായിട്ട് മാത്രം കണ്ട ദുഃഖത്തിലേക്ക് മാത്രം എത്തുള്ളൂ. അത് നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതുപോലെ അറ്റാച്ച്മെന്റ്സും, ഞാൻ എൻ്റെ കുട്ടികൾ, എൻ്റെ വീട്, എൻ്റെ ആൾക്കാർ, എൻ്റെ മതം, എൻ്റെ ജാതി, ഈ എൻ്റെ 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 എന്ന് പറയുന്ന എല്ലാം റീപ്ലേസ് ചെയ്യിപ്പിക്കും നമ്മളെ കൊണ്ട് ശാന്തിയിലെത്തണം എന്നുണ്ടെങ്കിൽ. അപ്പം അത് മാറ്റി എൻ്റെത് എന്നുള്ള വാക്ക് മാറ്റി അവിടെയൊക്കെ ഭഗവാന്റെത് ഭഗവാന്റെത് ഭഗവാന്റെ ഭഗവാന്റെ എന്നുള്ളത് നമ്മൾ കൂട്ടിച്ചേർത്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അത് മാത്രം. ഇതാണ് ജ്ഞാനമാർഗത്തിലാണെങ്കിലാണെങ്കിലും അതല്ല ഭക്തിയിലാണെങ്കിൽ എല്ലാം ഭഗവാനാണ് എന്നുള്ളത് ചിന്തിച്ചുറപ്പിക്കുക. അതിനനുസരിച്ചിട്ട് ഏതൊക്കെ മെത്തേഡ്സാണോ, എന്തൊക്കെ മാർഗങ്ങളാണോ നമ്മളെ മുന്നിൽ തുറന്നു തന്നിട്ടുള്ളത് അതിലനുസരിച്ച് മുന്നോട്ട് പോവുക. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാം, ഏതെങ്കിലും ഒരു സാധനയോ കർമ്മമോ ചെയ്തിട്ട് ഉണ്ടായി വരേണ്ട ഒരു അനുഭവമല്ല സത്യാനുഭവം എന്ന് പറയുന്നത്. അത് ഓൾറെഡി നമ്മൾ അതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം ശരീരത്തിൻ്റെ ചെയ്യാനുള്ള ഒരു കർമ്മം. നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, നമ്മൾക്ക് ശരീരം നിലനിൽക്കണമെങ്കിൽ അതുപോലെ ഒരു കർമ്മമായിട്ട് എടുത്തിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ജപാണെങ്കിലോ ധ്യാനാണെങ്കിലോ എന്തൊക്കെ ക്രിയകളാണെങ്കിലോ എല്ലാം ചെയ്തോളുക. പക്ഷേ ഉള്ളിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഇങ്ങനൊരു ഒരു എൻ്റെ സ്വരൂപം ഇതാണ്, ഞാനൊന്നുമായിട്ട് മാറാനില്ല, പൂർണ്ണമായ ആ ആനന്ദ വസ്തുവാണ് ഞാനെന്നുള്ള ഓർമ്മയോടുകൂടി ജീവിക്കാം. അങ്ങനെ നമ്മൾ ആ കുറച്ചു കാലം ജീവിക്കുമ്പോൾ തന്നെ നമ്മളെ ദുഃഖങ്ങളെല്ലാം അകന്നു പോകുന്ന കാണാം. പരീക്ഷണങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കും, അപ്പോഴും അതിനെ നമ്മളെങ്ങനെ നേരിടുന്നു എന്നുള്ള രീതി കംപ്ലീറ്റായി മാറും. അതേ നമുക്ക് ഗ്യാരണ്ടി ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, നാളെ മുതൽ എൻ്റെ ലൈഫ് പെർഫെക്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയാൽ കുടുങ്ങി പോവുകയുള്ളൂ. ഒന്നുമില്ല, ഒരു ഗ്യാരണ്ടിയും ഇല്ല ആർക്കും നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത് അല്ലേ. പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളതിനെ സമീപിക്കുന്ന രീതി അത് പൂർണ്ണമായും നമ്മളെ കയ്യിലാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ അതിന് ആ സമീപനം മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ജ്ഞാനം നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്, ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഉറപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ കാരുണ്യവും ദയയും എല്ലാം നിറയും. തൃപ്തി, സന്തോഷം. സന്തോഷം എന്താണ്? എന്നോ ഞാൻ പൂർണ്ണ വസ്തുവാണ്, ഇനി എന്താ എനിക്കിനി ഒരു കുറവുള്ളത് ഉള്ളിൽ? അത് ശരീരത്തിന് പലതും വരും. അത് കാരണം എന്താ, ഉണ്ടായി മറയുന്ന വസ്തുക്കളെല്ലാം അങ്ങനെയാണ്, പെർഫെക്റ്റ് ആയിട്ടൊന്നും ഒന്നും വരില്ല. അപ്പൊ ശരീരം ഉണ്ടായി മറയുന്ന ഒരു വസ്തുവാണ്, അതിന് അതിൻ്റെതായ ജീർണിക്കലും കാര്യം. ജനിച്ചു എന്ന് തോന്നുന്ന നിമിഷം മുതൽ ഒരു കുട്ടിയുടെ ശരീരം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് പെട്ടെന്ന് മരണം എന്ന് പറയുന്ന ആ നിമിഷം സംഭവിക്കുന്നൊന്നുമല്ല, അതൊരു ലോങ് പ്രോസസ്സാണ്. അപ്പോൾ ഈ ശരീരത്തിന് പലതും വരും, അപ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ആ ഉറപ്പുണ്ടാവുക. ഇതൊരു ജസ്റ്റ് ഒരു എപ്പിസോഡ് മാത്രം. അത് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണോ, ഇനി അനുഭവിക്കണോ, അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആരും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് മോക്ഷമാണെങ്കിൽ ഇതാ അതിനുള്ള വഴികളെല്ലാം തുറന്ന് എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ ശാസ്ത്രങ്ങളിലും നമ്മുടെ ഗുരുക്കന്മാരും നമ്മുടെ ആചാര്യന്മാർ എല്ലാം പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അഷ്ടവക്രഗീതയിലെ ഈ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അതിനെല്ലാം അടിസ്ഥാനം നമ്മുടെ സ്വരൂപത്തിൻ്റെ സ്മരണയായിരിക്കണം, ആ തിരിച്ചറിവായിരിക്കണം. അപ്പോൾ ആ വീഡിയോ ആദ്യം കണ്ടിട്ട് വേണം ഇതെല്ലാം കാണാൻ വേണം ഞാൻ പറയും. അപ്പോൾ എല്ലാവർക്കും ഈ ദയ എന്നുള്ള ആ ഒരു മനോഭാവം, ആ ഒരു അവസ്ഥ എത്താൻ പറ്റട്ടെ.